ടർബോ എഡിഷൻ ആണ്. ഇത് നമുക്ക് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്രയാണ് ഓഫർ? ഇപ്പൊ കേൾക്കട്ടെ.
ഏകദേശം ഒരു 1.25 റേഞ്ചിലായിട്ട് നമ്മൾ ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട്.
1.25 ഓഫർ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഏകദേശം 1,80,000 റേഞ്ചിലായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇതും നമുക്ക് 2023 റേഞ്ചിൽ ഒരു 1 ലാക്ക് റേഞ്ചിലായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ എത്രയാണ് അതിന്റെ ഓഫർ വരുന്നത് പറഞ്ഞോ?
നമുക്ക് 10 ലാക്സ് വരുന്ന മോഡലിനൊക്കെ നമുക്ക് ഏകദേശം ഒരു 9.2, 9.20 റേഞ്ചിലായിട്ട് നമ്മൾ ഓൺ റോഡ് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്നുണ്ട്. 2024 മോഡലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമുക്ക് വരുന്ന മോഡൽ. എല്ലാ കളേഴ്സും എല്ലാ വേരിയന്റും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന മോഡലാണ്. ഇതും ഏകദേശം നല്ലൊരു ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പൊ മാർച്ച് എൻഡിങ്ങിന് ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ഓഫറുമായിട്ട് പോപ്പുലർ ഹ്യൂണ്ടായ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പുല്ലുവഴിയിലുള്ള പോപ്പുലർ ഹുണ്ടായിലാണ്. അപ്പൊ എന്തെല്ലാം ഓഫറുകളാണ് പോപ്പുലർ ഹ്യൂണ്ടായ് തരുന്നത് എന്നൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മോടൊപ്പം ചെയ്യുന്നത് ഗണനാഥാണ്. ഗണനാഥനെ നമ്മുടെ ചാനലിലേക്ക് welcome ചെയ്യും. Welcome bro. അപ്പോൾ കിടിലിന് ഓഫറൊക്കെ ആയിട്ട് ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഒരു മേള പോലെ തന്നെ നിരത്തിയിട്ടേക്കുവാണ് അല്ലേ?
പിന്നെ ഒരു മേള നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ചെറിയ വാഹനങ്ങളല്ല, ചെറിയ വാഹനം തൊട്ട് ഏത് വാഹനങ്ങൾക്കും
നമുക്ക് സ്റ്റാർട്ടിങ് സെഗ്മെന്റ് തൊട്ട് ഏറ്റവും ടോപ്പ് വരെ നമുക്ക് എല്ലാ വെഹിക്കിൾസിനും നമുക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓഫർ വരുന്നുണ്ടല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് സമയം കളയാണ്ട് നേരെ അതിന്റെ ഓഫർ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം അല്ലേ?
പിന്നെ നമുക്ക് ഓഫറിലായിട്ട് പോവാം.
ആദ്യം തന്നെ നമ്മൾ കിടക്കുന്നത് i10 ആണല്ലേ? nios i10 Nios ആണല്ലോ വരുന്നത് അല്ലേ?
i10 grand i10 Nios.
അപ്പൊ ഇതിനും ഓഫർ വരുന്നത് നമുക്ക്
ഇതിന് നമുക്ക് ഓഫർ വരുന്നുണ്ട്. 2024 മോഡലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് നമുക്ക് വരുന്ന മോഡൽ. എല്ലാ കളേഴ്സും എല്ലാ വേരിയന്റും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്ന മോഡലാണ്. ഇതും ഏകദേശം നല്ലൊരു ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു 30,000 രൂപ റേഞ്ചിൽ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. വിത്ത് CNGയും വരുന്നുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ഒന്ന് ചോദിച്ചിട്ട് ബ്രോ, അപ്പൊ നമുക്ക് 30,000 ഓഫർ എന്ന് പറഞ്ഞല്ലോ, അത് ക്യാഷ് ഓഫർ തന്നെയാണോ വരുന്നത്?
ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ടും അതല്ല അഡീഷണൽ നമുക്ക് ഒരു ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
അത് ഒരു എക്സ്ചേഞ്ച് വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വരുന്നത് സ്റ്റാർട്ടിങ്
ഏകദേശം നമുക്കൊരു സ്റ്റാർട്ടിംഗ് വേരിയന്റ് ഒരു 7 ലാക്ക് തൊട്ടാണ് നമുക്ക് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്?
അത് എറാന്ന് പറഞ്ഞൊരു വേരിയന്റ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ടോപ്പിന്റെ ഒരു 10 ലക്ഷം രൂപ വരെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക് അടക്കം. അത് ആസ്റ്റ ഓട്ടോമാറ്റിക്, ആസ്റ്റ MT എന്ന വേരിയന്റ് ആണ് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ട് വരുന്നത്.
ഓക്കെ,
എല്ലാ വേരിയൻസിനും നമുക്ക് സെയിം ഓഫർ തന്നെ നിലനിൽക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
CNG വേരിയന്റിന് നമുക്ക് ഓഫർ ഉണ്ട്.
ഈ പറഞ്ഞ വാഹനങ്ങൾ നമുക്ക് കളർ, എല്ലാ കളറും സ്റ്റോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
എല്ലാ കളേഴ്സും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് അക്വട്ടയിൽ നിന്നുള്ള കളറാണ് ഏറ്റവും നല്ല മൂവിംഗ് ഉള്ള കളേഴ്സ്.
മൂവിങ്ങുള്ള കളറാണ് വരുന്നത്.
എല്ലാ കളേഴ്സും നമുക്ക് ഓഫർ ഉണ്ട്.
ഓഫർ വരുന്നുണ്ട്. അടുത്ത് നമുക്ക് വരുന്നത് i20 ആണ് വരുന്നത് അല്ലേ?
i20 ആണ് വരുന്നത്. നമ്മുടെ പ്രീമിയം ഹാച്ച് ബാക്ക് എന്നുള്ള ലേബലിലാണ് നമ്മൾ i20 വരുന്നത്.
എങ്ങനെയാണ് ഇപ്പൊ ഇതിനും?
ഈ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ ഏറ്റവും കൂടുതലും സെയിൽ പോകുന്ന ഒരു വണ്ടി കൂടിയാണ് i20. 2023 models, ഇതിനു മുമ്പുള്ള മോഡൽസും നമുക്ക് അവൈലബിൾ. അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. ഏകദേശം
അപ്പൊ എത്രയാണ് അതിന്റെ ഓഫർ വരുന്നത് പറഞ്ഞോ?
നമുക്ക് 10 ലാക്സ് വരുന്ന മോഡലിനൊക്കെ നമുക്ക് ഏകദേശം ഒരു 9.2, 9.20 റേഞ്ചിലായിട്ട് നമ്മൾ ഓൺ റോഡ് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഓൺ റോഡ് പ്രൈസ് ആണ് പറയുന്നത്.
ഓൺ റോഡ് പ്രൈസ് ആണ് പറയുന്നത് അല്ലേ? നമുക്ക് വരുന്ന സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത് i20 വരുന്നത്?
സ്റ്റാർട്ടിങ് ഒരു 8.38 റേഞ്ചിലായിട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത് ഈ പറയുന്ന എല്ലാ 5 വർഷത്തെ ഇൻഷുറൻസും ബാക്കി എല്ലാം ഉൾപ്പെടെ ഓൺ റോഡ്
നമുക്ക് ഏകദേശം 3 വർഷം 1 ലാക്ക് കിലോമീറ്റർ വാറണ്ടി വരുന്നത് നമുക്ക് 5 വർഷം വരെ കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് നമുക്കൊരു 3 വർഷത്തെ ഇൻഷുറൻസും നമ്മളതിനകത്ത് തന്നെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ഈ ഒരു എമൗണ്ടിൽ തന്നെ എല്ലാ കവറേജ് ആയിട്ടും കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. ഇത് ഈ പറയുന്ന എല്ലാ സെഗ്മെന്റിലും ഇതിന് വരുന്ന i20 എല്ലാ
എല്ലാ സെഗ്മെന്റും നമുക്ക് starting Era, Magna, sports, Asta, Asta option, അങ്ങനെ എല്ലാ മോഡൽസിനും നമുക്ക് ഏകദേശം ഒരു ഈ ഒരു റേഞ്ചിൽ നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും അല്ലേ?
ഓക്കെ, അടുത്ത് വരുന്നത് വെന്യൂ അല്ലേ?
വെന്യൂ നമ്മുടെ കോമ്പാക്ട് XUV സെഗ്മെന്റിൽ വരുന്ന ഒരു മോഡലാണ് വെന്യൂ.
അതെ അതെ അതെ. ആ ഹാ.
അത് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന, ഈ ഒരു കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്ന ഒരു മോഡലാണ് നമ്മൾ വെന്യൂ എന്ന് പറഞ്ഞ മോഡൽ. ഇതിന് നമുക്ക് 2023 മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിടക്കുന്നതാണ്. ടർബോ മോഡൽസ് ആണ് കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ട് കിടക്കുന്നത്.
കൂടുതലും മൂവിങ് വരുന്നതും ടർബോ മോഡൽസാണ് വേണമെന്നല്ലേ?
ആ, ടർബോ മോഡൽസ് അത്യാവശ്യം നല്ല മൈലേജും അത്യാവശ്യം നല്ല പവർ, നല്ലൊരു പവർ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സൊക്കെ ആണെങ്കിൽ നല്ലൊരു ഇനീഷ്യൽ പിക്കപ്പും കാര്യങ്ങളൊക്കെ വരുന്ന മോഡലാണ് ടർബോ.
ആ.
120 PS ആണ് നമുക്ക് പവർ വരുന്നത്. അത്യാവശ്യം നല്ല മൈലേജും വരുന്നുണ്ട്. 20 കിലോമീറ്റർ ഏകദേശം കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജാണ്. ഇതും നമുക്ക് 2023 റേഞ്ചിൽ ഒരു 1 ലാക്ക് റേഞ്ചിലായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
1 ലക്ഷം രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത് അല്ലേ?
1 ലക്ഷം രൂപ റേഞ്ച് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
2023. ഇപ്പൊ പലർക്കും ചിലപ്പോൾ അടി കമന്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഡെമോ അടക്കണ വണ്ടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ വല്ലതാണോ?
ഡെമോ അല്ല, അതൊന്നുമല്ല.
അതൊന്നും അല്ല,
2023 ലാസ്റ്റ് മേക്ക് വരുന്നത്, ഡിസംബർ നവംബർ മേക്കിൽ വരുന്ന മോഡൽസ് ആണ് ഈ എല്ലാം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
വരുന്നതാണ് അല്ലേ കൊടുക്കുന്നത്?
അല്ലാണ്ട് 2024 മോഡൽസും ഉണ്ട്. അതിനും നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാനും പറ്റും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. ഞാൻ നോക്കട്ടെ, ഇതിന് സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്? റേറ്റ് എങ്ങനെയാണ് വരുന്നത്? On road price?
starting നമുക്ക് On the road വരുന്നത് 9.45 റേഞ്ചിലായിട്ടാണ് നമുക്ക് ഓൺ the road വരുന്നത്.
ആ, സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വേരിയന്റ് വരുന്നത്.
ആ, സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ? ഇപ്പൊ ഇത്ര ഓഫറൊക്കെ വാരി കോരി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ റെഡി ക്യാഷ് മാത്രമാണ് വാഹനം കൊടുക്കുന്നത്, ഫിനാൻസും
<laughs> റെഡി ക്യാഷ് ഒന്നുമില്ല, നമുക്ക് EMI സൗകര്യമുണ്ട്. ഓൺ റോഡിന്റെ 100% വരെ നമ്മൾ ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്.
ഫണ്ടിങ് കൊടുക്കുന്നുണ്ടല്ലേ?
ഓൺ റോഡിന്റെ 90.
ഇനിയിപ്പോ എങ്ങനെ എത്ര
അത് സിബില് അനുസരിച്ചിട്ടാണ്. പല കസ്റ്റമേഴ്സിനും സിബിൽ പ്രോബ്ലം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു 750 റേഞ്ചിലായിട്ട് നമുക്ക് സിബിൽ വരുന്നതും അത്യാവശ്യം നല്ലൊരു ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഓൺ റോഡ് 100% വരെ നമ്മൾ ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്.
ഫണ്ടിങ് കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പൊ 1 ലക്ഷം രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടല്ലേ?
1 ലക്ഷം രൂപ വരെ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓ, correct.
അടുത്തതായിട്ട് നമ്മുടെ creta, ഇന്ത്യയിലെ ഏറ്റവും കൂടുതലും സെയിൽ ആവുന്ന SUV ഒന്നാണ്.
അതൊരു ഡിഫറെന്റ് കളർ. ഓക്കെ, അതുപോലെ തന്നെ ഡിഫറെന്റ് കളറുമാണ് വന്നേക്കണ്ടല്ലേ?
ഡിഫറെന്റ് കളറാണ്. ഇതൊരു അഡ്വഞ്ചർ,
ഈ കളർ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു പലരും അല്ലേ?
അത്യാവശ്യം നല്ല ഇറങ്ങിയ സമയത്ത് കുറച്ച് ഡിലേ വന്നൊരു മോഡലാണ്.
ഇതിൽ വന്നിട്ടുള്ള മോഡലാണ്.
ഒരു അഡ്വഞ്ചർ എഡിഷൻ എന്നൊരു കളറാണ്, റേഞ്ചർ കാക്കി എന്ന് പറഞ്ഞ കളറാണ് ഈ കളർ വരുന്നത്. Hyundai ലാസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് കളറായിരുന്നു. എല്ലാ വണ്ടിയിലും ഇപ്പൊ അത്യാവശ്യം വരുന്നുണ്ട് ഒരു റേഞ്ചർ കാക്കി എന്ന് പറഞ്ഞ കളർ. ഇത് നമുക്ക് ഇപ്പോഴത്തെ മോഡൽ ഒരു പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലാണ്, 2023 മോഡൽ.
23.
ഇത് SX variant ആണ്. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ട് കിട്ടുന്ന മോഡൽസാണ്. SX variant ഏറ്റവും ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ് വരുന്നത്.
ടോപ്പിന്റെ
ഇതിന് നമുക്ക് അപ് ടു ഒരു 65,000 രൂപ റേഞ്ചിലായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. കറക്റ്റായിട്ട് ഡിസ്കൗണ്ട് ഒരു മോഡലിലും കൊടുക്കാത്ത മോഡലാണ് ഡിസ്കൗണ്ട് creta.
ഓൺ റോഡ്. ഇതിനിപ്പോ നമുക്ക് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ടോ വാഹനം? ഈ കളർ സ്റ്റോക്ക് ഉണ്ടോ?
ഇതിപ്പോ നമുക്ക് റെഡി അവൈലബിൾ ആയിട്ട് വരുന്ന മോഡലാണ് 2023.
മോഡലാണ് വരുന്നത്.
ഇതാണ് നമുക്കൊരു മേള പോലെ സംഘടിപ്പിക്കുന്നത്. കറക്റ്റ് നമ്മൾ ഒരു ഡിസ്കൗണ്ടിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണിപ്പോ ഈ ഒരു മാർച്ച് മാസം. അപ്പൊ നമ്മള്
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഇത് സ്റ്റാർട്ടിങ് വരുന്നത് എത്രയാണോ ഓൺ റോഡ് പറയുന്നത്?
സ്റ്റാർട്ടിങ് നമുക്കിപ്പോ ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ഇത് ഏകദേശം ഓൺ റോഡ് ഒരു 18.70 റേഞ്ചിലായിട്ട് ഓൺ റോഡ് വരുന്നതാണ്.
ഓൺ റോഡ് വരുന്ന പ്രൈസാണ്
ഓൺ റോഡ് വരുന്നത്. അത് നമുക്ക് 17.90 റേഞ്ചിലായിട്ട് 95 റേഞ്ചിലായിട്ട് നമുക്ക് ഓൺ റോഡ് കൊടുക്കാൻ പറ്റും.
ഓൺ റോഡ് കൊടുക്കാനായിട്ട് പറ്റൂ അല്ലേ?
SX adventure edition.
Okay okay.
ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നമുക്ക് ഡാഷ് ക്യാം അടക്കം വരുന്നുണ്ട്. Panoramic sunroof, alloy wheel, push button, automatic climate control, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും അഡ്വാൻസ് ആയിട്ട് ഫീച്ചേഴ്സ് എല്ലാം വരുന്ന മോഡലാണ്. പക്ഷെ അതുപോലെ ഇത് അഡ്വഞ്ചർ എഡിഷൻ ആണ്. ഇത് നോർമൽ റേഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. നോർമൽ ആയിട്ടുള്ള കളേഴ്സും ഉണ്ടല്ലോ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് റേഞ്ചിലെ കളേഴ്സും ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്കും നമുക്ക് അവൈലബിൾ ആയിട്ട് ഈ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഞാൻ ചോദിക്കാൻ തുടങ്ങുന്നത് മാനുവൽ മാത്രമാണ് ഡിസ്കൗണ്ട് വരുന്നത്, ഓട്ടോമാറ്റിക്കിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇല്ല, നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഏകദേശം 1,80,000 റേഞ്ചിലായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് തന്നെ കൊടുക്കുന്നുണ്ട് ഈ ഒരു മോഡലിന്, പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിന്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഏറ്റവും ടോപ്പ് എൻഡ് SX option വേരിയന്റും നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പൊ കിടക്കുന്നുണ്ട്. അതും ആ ഒരു ലാസ്റ്റ് മേക്ക് ആയിട്ടുള്ള വണ്ടി.
വണ്ടിയാണല്ലേ? ഓ
ഇതായിട്ട് നമുക്ക് വെർണയാണ്, ഒരു ലക്ഷറി സൈഡാണെന്ന് പറയാം.
ആ അതാണല്ലേ.
നമുക്ക് ഈ ഇടയ്ക്ക് നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് കൂടിയും കിട്ടിയ ഒരു മോഡലും കൂടിയാണിത്.
അത് ബ്ലാക്ക് കാണാൻ ഒരു കിടിലൻ ലുക്കാണ് അല്ലേ?
ഗ്രാൻഡ് ബ്ലാക്ക് കാണാൻ ഒരു കിടിലൻ ലുക്കാണ് വരുന്നത്, ഫുൾ ബ്ലാക്ക്.
ഓക്കെ.
ഇത് ടർബോ മോഡലാണ് വരുന്നത്. ഇത് രണ്ട് മോഡൽ, ടർബോയുണ്ട് നോൺ ടർബോയും ഉണ്ട്.
രണ്ട് മോഡൽ വരുന്നുണ്ട്, ടർബോയിൽ വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ആ ഒരു അലോയുടെയും അതുപോലെ ഇന്റീരിയറിന്റെ വ്യത്യാസമാണ് രണ്ട് മോഡലിന് വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ എഞ്ചിൻ ഭാഗം നോക്കുമ്പോൾ പവർ കൂടുതൽ വരുന്നത് ടർബോ മോഡലാണ്, പവർ കൂടുതലാണ്. 160 PS വരുന്നുണ്ട് ടർബോയിൽ. മറ്റേത് വരുമ്പോൾ 150 റേഞ്ചിലായിട്ട് നമുക്ക് പവർ വരുന്നത്.
വരുന്നല്ലേ? ഇതിന് എത്രയാണ് ഒരു മൈലേജ് പറയുന്നത്?
മൈലേജ് നമുക്ക് ടർബോ മോഡലൊക്കെ 20 റേഞ്ച് നമുക്ക് കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്. 20.1 റേഞ്ചിലായിട്ട് കമ്പനി ക്ലെയിം ചെയ്യുന്നു. നോർമൽ ആണെങ്കിൽ 19.5-ലായിട്ട്, നോൺ ടർബോ ആണെങ്കിൽ 19.5-ലായിട്ടാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നമുക്കിത് സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത് ഓൺ റോഡ്?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ്ങും ഇതും നമുക്ക് 2023 മോഡൽ അവൈലബിൾ ആണ്. അതുപോലെ 2024 അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് നമുക്കൊരു 13 ലക്ഷം രൂപ സ്റ്റാർട്ടിങ് വരുന്നത് on the road.
On road വരുന്നത്.
ഇത് ടർബോ എഡിഷൻ ആണ്. ഇതും നമുക്ക് ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്രയാണ് ഓഫർ? ഇപ്പൊ കേക്കട്ടെ.
ഏകദേശം ഒരു 1.25 റേഞ്ചിലായിട്ട് നമ്മൾ ഓഫർ തന്നെ കൊടുക്കുന്നുണ്ട്.
1.25 ഓഫർ അല്ലേ? അപ്പൊ ഇതിനകത്ത് ഇത് പറഞ്ഞ വണ്ടി 2021-ല് വേറെ കുഴപ്പമൊന്നുമില്ലാത്ത വണ്ടിയാണല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
എനിക്ക് എത്ര പ്രൈസ് ഒക്കെ കേട്ടിട്ട് ചോദിച്ചതാ കൊടുക്കുന്നതാണ്.
നമ്മുടെ കസ്റ്റമർക്ക് നമ്മുടെ ഒരു ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുന്നതാ.
അപ്പോൾ ഏകദേശം
കസ്റ്റമർക്ക് എപ്പോഴും ഒരു എന്താ ഒരു 23 മോഡൽ എന്ന് പറയുമ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് ഞങ്ങൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു മോഡൽ ആ ഡിസ്കൗണ്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലാ കസ്റ്റമേഴ്സും അത്യാവശ്യം നല്ലൊരു ഹാപ്പി ആയിരിക്കും. ഈ ഒരു മോഡൽ എല്ലാവരും നോക്കിക്കുന്ന മോഡലാണ്.
അതെ അതെ.
കാരണം ഒരു ഇത്രയും ലക്ഷറി സെഡാനും
ഇതിന് നമുക്ക് എത്ര കളേഴ്സ് ആണ് വരുന്നത് ടോട്ടൽ?
നമുക്ക് ഏകദേശം 6 കളേഴ്സോളം വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതെല്ലാം സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ നിലവില്
മോണോട്ടോണും നമുക്ക് അത്യാവശ്യം എല്ലാ കളേഴ്സും നമുക്ക് കൊടുക്കാൻ പറ്റും.
സ്റ്റോക്ക് ഉണ്ട്,
റെഡി പേയ്മെന്റ് വാങ്ങി കഴിഞ്ഞാൽ ഒരു 4 ദിവസമുള്ളിൽ നമുക്ക് വണ്ടി കൊടുക്കാം, കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാനായിട്ട് സാധിക്കും.
റെഡി പേയ്മെന്റ് ലോൺ ആണെങ്കിൽ പോലും നമുക്കൊരു ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് നമുക്ക് ലോണും റെഡിയാക്കി കൊടുക്കും. നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിലും അല്ലാത്ത ഫിനാൻസ് ഒക്കെ ആണെങ്കിലും നമുക്ക് 2 ദിവസം കൊണ്ട് ലോണും റെഡിയാക്കി കൊടുക്കാം. ഒരു 4 ദിവസം കൊണ്ട് വണ്ടി കയ്യിൽ കൊടുക്കും. ഇത് നമുക്ക് Verna മാത്രമല്ല വരുന്നത് ഓഫറായിട്ട്, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ മോഡൽസും നമുക്ക് സ്റ്റാർട്ടിങ് ഒരു നിയോസ് തൊട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലിൽ ഏറ്റവും ടോപ്പ് വരെ അൽക്കസാർ വരെ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് 2023 മോഡൽസ് മാത്രമല്ല, 2024 മോഡൽസിലും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് വരുന്നത് ആ ഒരു 23 മോഡൽ നമുക്ക് റെഡി സ്റ്റോക്ക് ആയിട്ടും അല്ലാണ്ട് 24 മോഡലും നമുക്ക് റെഡി സ്റ്റോക്ക് ആയിട്ട് കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്.
കൊടുക്കാൻ പറ്റും.
അത് ഒരുപാട് പഴയ മോഡൽസും അല്ല, ഡിസംബർ മേക്ക് ചെയ്ത വെഹിക്കിൾസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതും അത്യാവശ്യം ഈ പ്രൈസിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് 2023 മോഡൽ.
കൊടുക്കുന്നല്ലേ?
അല്ലെങ്കിൽ പോലും നമുക്ക് എല്ലാ വെഹിക്കിൾസും നമുക്ക് ഒരുപാട് ഡിലേ വരുന്നില്ല. ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 2 months 3 months പുതിയ Creta ഫേസ് ലിഫ്റ്റ് ആണ് നമുക്കൊരു ഇച്ചിരി ഡിലേ 3 മന്ത്സിലായിട്ട് പോകുന്നത്.
വന്നു.
ബാക്കി എല്ലാ മോഡൽസും നമുക്കൊരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത്സിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
എന്തായാലും ഓഫർ അറിഞ്ഞിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഷോറൂമിന്റെ ഉള്ളിൽ വെച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഷോറൂമിന്റെ ഉള്ളിൽ മുഴുവൻ കസ്റ്റമേഴ്സ് ആണ്.
അതെ,
ഒരു തന്നെ അറിയാം നമുക്ക് എന്തോരം അതുപോലെ സെയിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യമുണ്ടല്ലോ അല്ലേ?
സെയിൽ വരുന്നത്.
അപ്പോൾ എന്തായാലും ഞാൻ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏത് വാഹനങ്ങളാണെങ്കിലും ഓഫറിനെ കുറിച്ചോ അതല്ലെങ്കിൽ എടുക്കാൻ വേണ്ടി ബുക്കിങ്ങിനോ അതുപോലെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം, അറേഞ്ച് ചെയ്ത് കൊടുക്കാം,
നമ്മുടെ ഏത് കസ്റ്റമർ ആണെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ എവിടെയാണെങ്കിലും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ബ്രോ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബ്രോ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് കറക്റ്റ് ലൊക്കേഷൻ കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാമോ?
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടില് pulluvazhi എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. പോപ്പുലർ ഹ്യുണ്ടായുടെ ഷോറൂം നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡ്, മൂവാറ്റുപുഴ വരുമ്പോൾ റൈറ്റ് സൈഡ്, പെരുമ്പാവൂർ ഭാഗത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡ്, ഒരു രണ്ടിലും ഒരു മിഡിലായിട്ട് വരുന്ന ഒരു സ്ഥലം pulluvazhi.
ലെഫ്റ്റ് സൈഡാണ് വരുന്നത് അല്ലേ? pulluvazhi. Okay okay. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.